നമസ്കാരം. ശശി തരൂർ എന്ന വിശ്വപൗരനെതിരെ ആരെയാണ് തിരുവനന്തപുരത്ത് മത്സരിപ്പിക്കുക എന്നൊരാശങ്ക ഇടതുപക്ഷത്തിനും അതുപോലെ തന്നെ BJPക്കും മാസങ്ങൾക്ക് മുൻപ് വരെ ശക്തമായി അവരെ അലട്ടിയിരുന്ന ഒരു പ്രശ്നമായിരുന്നു. പല പേരുകളും BJP മുന്നോട്ട് വെച്ചു. അതിനകത്ത് ഇന്ത്യൻ പ്രധാനമന്ത്രി സാക്ഷാൽ നരേന്ദ്രമോദിയുടെ പേര് വരെ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് ഏറ്റവും കൗതുകകരമായ കാര്യം. അവിടേക്ക് നരേന്ദ്രമോദി വരുന്നു, ധനമന്ത്രി നിർമ്മല സീതാരാമൻ വരുന്നു. അങ്ങനെ പല പല വമ്പന്മാരുടെയും പേരുകൾ അവിടെ നേരത്തെ തന്നെ വന്നിരുന്നു. അക്കൂട്ടത്തിൽപ്പെട്ട ഒരാളായിരുന്നു കേന്ദ്രമന്ത്രി കൂടിയായ രാജീവ് ചന്ദ്രശേഖർ. അങ്ങനെ ഒടുവിൽ പുലി വരുന്നേ പുലി വരുന്നേ എന്ന് പറഞ്ഞ് രാജീവ് ചന്ദ്രശേഖർ അവിടേക്ക് ഒരു മത്സരാർത്ഥിയായി എത്തുകയും ചെയ്തു. തിരുവനന്തപുരം മണ്ഡലത്തിലേക്ക് രാജീവ് എത്തുമ്പോൾ രാജീവ് തികച്ചും അപരിചിതനായിരുന്നു തിരുവനന്തപുരംകാർക്ക്. എന്നാൽ ശശി തരൂരിൻ്റെ കാര്യമാകട്ടെ, ശശി തരൂർ തിരുവനന്തപുരം നിറഞ്ഞു നിൽക്കുന്ന ഒരു വിശ്വപ്രതിഭയുമായിരുന്നു. അങ്ങനെ വന്ന് രാജീവ് ചന്ദ്രശേഖർ മണ്ഡലത്തിൽ വന്ന് ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ തന്നെ മണ്ഡലം നിറയുവാനും മണ്ഡലത്തിലെ ആളുകളെ നേരിട്ട് കാണുവാനും മണ്ഡലത്തിലെ VIPകളെ സന്ദർശിക്കുവാനുമൊക്കെ അദ്ദേഹത്തിന് കഴിഞ്ഞുവെങ്കിൽ അത് അദ്ദേഹത്തിൻ്റെ അപാരമായ പ്രതിഭാവിലാസം തന്നെയാണ് എന്ന് പറയേണ്ടി വരും. ഏറ്റവും മികച്ച ബിസിനസ്സുകാരൻ, ഏറ്റവും മികച്ച മന്ത്രി, രാഷ്ട്രീയക്കാരൻ എന്നീ നിലകളിലൊക്കെ വളരെ പ്രശസ്തനായ വ്യക്തി തന്നെയാണ് രാജീവ് ചന്ദ്രശേഖർ. അതുകൊണ്ട് തന്നെ അദ്ദേഹം ആദ്യം കോൺസെൻട്രേറ്റ് ചെയ്തത് തിരുവനന്തപുരത്തെ VIP മേഖലകളിലേക്ക് എത്തുകയും അവിടെയുള്ള VIPകളെ കാണുകയും ചെയ്യുക എന്നതാണ്. പിന്നീട് ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലുകയും അവിടുത്തെ തീരദേശവാസികളെ ഉൾപ്പെടെയുള്ള ആളുകളെ വീടുകളിൽ പോയി സന്ദർശിക്കുകയും ചെയ്തു. അങ്ങനെ വളരെ പെട്ടെന്ന് തിരുവനന്തപുരത്തിൻ്റെ മനസ്സ് പിടിച്ചടക്കാൻ രാജീവ് ചന്ദ്രശേഖറിന് കഴിഞ്ഞു. എങ്കിൽ ഇപ്പോൾ ശശി തരൂരിനേക്കാൾ ഒരു പടി മുന്നിൽ പ്രചാരണം കൊണ്ടുപോകുകയും മുന്നോട്ട് പോകുവാനും രാജീവ് ചന്ദ്രശേഖറിന് കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ അവിടെ ഇടതുപക്ഷത്തിൻ്റെ സ്ഥാനാർത്ഥിയായി വന്നത് ഇടതുപക്ഷത്തിന് കിട്ടാവുന്ന ഏറ്റവും മികച്ച ഒരു മത്സരാർത്ഥി എന്ന രീതിയിൽ CPIയുടെ പന്ന്യൻ രവീന്ദ്രൻ തന്നെയാണ്. നിശബ്ദമായ പ്രചാരണ രീതി കൊണ്ട്, നിഷ്കളങ്കമായ പെരുമാറ്റം കൊണ്ട് മനസ്സ് വശീകരിക്കാൻ കഴിയുന്ന, ആരുടെയും മനസ്സ് വശീകരിക്കാൻ കഴിയുന്ന ഒരു സ്ഥാനാർത്ഥിയാണ് പന്ന്യൻ രവീന്ദ്രൻ. അദ്ദേഹവും അവിടെ മത്സരിക്കുന്നുണ്ട്. എങ്കിലും ശശി തരൂരിന് ഒരു മുൻഗണന അവിടെ പ്രയോഗിച്ചിരുന്നു നേരത്തെ. അത്രമാത്രം ശശി തരൂർ ആ മണ്ഡലങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലുകയും ചെയ്തിരുന്നു. എന്നാൽ ഇപ്പോൾ ശശി തരൂരിനെ പോലും ചില അങ്കലാപ്പുണ്ട് എന്നാണ് കേൾക്കുന്നത്. കാരണം അദ്ദേഹത്തിൻ്റെ പ്രചാരണ രീതി, അണികളുടെ പ്രചാരണ രീതി ശരിയല്ല എന്ന് പലതവണ ശശി തരൂർ തന്നെ പറയുകയുണ്ടായി. പ്രചാരണത്തിലേക്ക്, അടിത്തട്ടിലേക്ക് പ്രചാരണം എത്തുന്നില്ല എന്നുള്ള പരാതി ശശി തരൂരിനുണ്ടായി. അങ്ങനെ പല പല ആവലാതികൾ, പല പല പ്രശ്നങ്ങൾ അദ്ദേഹം ഉന്നയിക്കുന്നുണ്ട്. എങ്കിൽ അവിടെ BJPയുടെ രാജീവ് ചന്ദ്രശേഖർ അത്രമാത്രം വളർന്നു കഴിഞ്ഞു, ആ മണ്ഡലത്തിൽ നിറഞ്ഞു കഴിഞ്ഞു എന്നതിന് ഏറ്റവും വലിയ തെളിവാണ്. മാത്രമല്ല, രാജീവ് ചന്ദ്രശേഖർ അവിടെ ജയിച്ചാൽ തീർച്ചയായിട്ടും ക്യാബിനറ്റ് റാങ്കിലേക്ക് അദ്ദേഹം പരിഗണിക്കപ്പെടുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അദ്ദേഹം ക്യാബിനറ്റ് റാങ്കിൽ വന്നാൽ ചെയ്യേണ്ടുന്ന കാര്യങ്ങൾ, ചെയ്യുന്ന കാര്യങ്ങൾ കൃത്യമായും അക്കമിട്ട് നിരത്തിയാണ് പ്രചാരണ പരിപാടികളുമായി മുന്നോട്ട് പോകുന്നത്. എന്തൊക്കെ വികസന പ്രവർത്തനങ്ങളാണ് സംസ്ഥാന തലസ്ഥാനത്ത് നടത്താൻ ഉദ്ദേശിക്കുന്നത് എന്ന് അക്കമിട്ട് പറയുകയും ചെയ്യുന്നുണ്ട് അദ്ദേഹം. അവിടെ ഏറ്റവും അധികം ബുദ്ധിമുട്ടുന്ന തിരുവനന്തപുരംകാരെ ഏറ്റവും അധികം ബുദ്ധിമുട്ടിക്കുന്ന ഒരു പ്രശ്നം വഴിപ്രശ്നം തന്നെയാണ്. പൊതുനിരത്തുകൾ കുറവാണ് എന്നുള്ളതാണ്. അതിന് ശാശ്വതമായ പരിഹാരം കണ്ടെത്താൻ തനിക്ക് കഴിയും എന്നുള്ള കാര്യം അദ്ദേഹം ഇതിനകം തന്നെ തെളിയിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അതിനനുസരിച്ചുള്ള രൂപരേഖകളൊക്കെ അദ്ദേഹം തയ്യാറാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ തിരുവനന്തപുരംകാർക്ക് ഏറ്റവും പ്രിയപ്പെട്ടവനായി മാറുകയാണ് ഇപ്പോൾ രാജീവ് ചന്ദ്രശേഖർ. ഇക്കുറി തിരുവനന്തപുരം കാവി പുതയ്ക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവും ഇല്ല എന്ന രീതിയിൽ എതിർ സ്ഥാനാർത്ഥികൾ പോലും ഇപ്പോൾ പ്രചരിപ്പിച്ചു തുടങ്ങിയിട്ടുണ്ട്. അവരുടെ സംസാരങ്ങളിൽ പോലും അത്തരത്തിലുള്ള ധ്വനികൾ വന്നു തുടങ്ങിയിട്ടുണ്ട്. എങ്കിൽ വീണ്ടും ഒരിക്കൽ കൂടി പ്രധാനമന്ത്രി നരേന്ദ്രമോദി തിരുവനന്തപുരത്തേക്ക് ഈ മാസം അവസാനത്തോടുകൂടി എത്തുമ്പോൾ, അതായത് ഈ മാസം പകുതിയോടുകൂടി ഇലക്ഷന് രണ്ടാഴ്ചകൾക്ക് മുൻപ് അദ്ദേഹം അവിടെ എത്തുമ്പോൾ കളം നിറയുന്ന ഒരു രീതിയിലേക്ക്, അല്ലെങ്കിൽ തിരുവനന്തപുരം മനസ്സ് BJPയുടെ കൂടെ നിൽക്കുന്ന ഒരു പ്രതീതിയിലേക്ക് വരുമെന്നാണ് BJP പ്രവർത്തകരും നേതാക്കളുമൊക്കെ ഇപ്പോൾ കണക്ക് കൂട്ടുന്നത്.